ഒരു ബാഗ് പിടിച്ച് കഴിഞ്ഞാൽ $1 കൊടുക്കാൻ അവർ ചവിട്ടാന്ന്. എല്ലാ വീട്ടിലുണ്ടാവും ഒരു യൂണിയൻകാര്. ബാഗ് എടുക്കാൻ ഭയങ്കര മടി എനിക്ക്. കൈക്ക് ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് യൂസ് ചെയ്യാൻ. അപ്പൊ നാട്ടിൽ പോവാണല്ലോ, അപ്പോ അതിന്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് നമ്മള്.
ആ,
കുഞ്ഞു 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 എന്നാ പോണേ, എന്നാ പോണേ, ആ എന്നാ പോണേ?
എന്നാ പോണ്? എന്നാ പോണേ? ജൂലൈ 17-ന്.
അല്ല, ജൂലൈ 16-ന്.
16-ന്, 17-ന് അവിടെ എത്തും.
ആ 17-ന് അവിടെ എത്തും. ഞാനുണ്ടല്ലോ ഇപ്രാവശ്യം ആകെ ടെൻഷൻ അടിച്ച് ഇവിടുത്തെ ഓരോ ഇഷ്യൂ കാരണം നാട്ടിൽ പോവാൻ പറ്റൂലേ. കഴിഞ്ഞ വർഷം നമ്മള് വെക്കേഷന് പോയിട്ടേ ഇല്ല കേട്ടോ. ഞാനെടുക്കും വീണ്ടും. നല്ല ബ്ലാക്ക് അല്ലേ? ഈ ബ്ലാക്ക് നോക്ക്, തൊട്.
പക്ഷേ വേണ്ട,
ഈ എടുക്കണ്ട, ഓക്കെ ഞാൻ എടുത്തോളാം.
എൻ്റെ കയ്യിലുള്ള സെയിം ഗ്ലാസ് എടുക്കാണ്ട് മാറ്റിയെടുക്കണം, മാറിപ്പോകുന്നു പറഞ്ഞിട്ട്.
മെറ്റെടുത്തിട്ടുള്ളൂ അല്ലേ? ഒരു വീക്കിൽ ഞാൻ 2 ഗ്ലാസ് വെച്ചു.
ഗ്ലാസിൻ്റെ കളക്ഷൻ,
ഭയങ്കര ഇഷ്ടാ ഷൂസ്, വാച്ച്, ഗ്ലാസ്. ഇത് വിട്ടിട്ടൊരു കളി എനിക്കുണ്ട്. ഡ്രസ്സ്. അപ്പൊ എല്ലാം ഉണ്ട്.
ഡ്രസ്സിൻ്റെ ഒരു കഥ പറയാനുണ്ട്.
ഡ്രസ്സിന്റെ ഒരു കഥയും പറയണ്ട, അതെല്ലാരും എന്നെ പോലെ തന്നെയാ.
ഷുഗാന്റെ ഡ്രസ്സുകളൊക്കെ പഴയത് ഇല്ലേ, ഷെൽഫിലിരിക്കണതൊക്കെ കുറേയൊക്കെ പഴയതാണ്. അത് കളി നമുക്ക് പുതിയത് മേടിക്കാലോന്ന് പറഞ്ഞു. അപ്പൊ ഞാനും വിചാരിച്ചു ആ ശരിയാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പുതിയത് മേടിച്ചൊന്നുമില്ല, എന്നാലും അത് കളയാന്നുള്ളത് വെറുതെ ആ മേടിച്ച് ആ ഓക്കെ.
പുതിയതൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടാ. അത് കാരണം
എന്നിട്ട് പഴയത് കളഞ്ഞ് കളഞ്ഞ് 2 ദിവസം മുമ്പ് ഞാൻ ഷെൽഫ് തുറന്ന് നോക്കിയപ്പോൾ എൻ്റെ ഡ്രസ്സുകൾ എല്ലാം പോയിട്ടുണ്ട്. അവിടെ ആ സ്ഥാനത്തിന്റെ ഓളെ ഡ്രസ്സുകൾ വന്നിട്ട് തൂങ്ങി കിടക്കണത്.
ഇത് ഞാൻ മാത്രല്ല രക്ഷക, എല്ലാരും ഇങ്ങനെ തന്നെയാ. അപ്പൊ എന്തായിരിക്കും, നമ്മളിരിക്കേണ്ടടുത്ത് നമ്മൾ തന്നെ ഇരിക്കുക.
അപ്പൊ ആ എൻ്റെ ഡ്രസ്സ് കളയാന്ന് പറഞ്ഞതിന്റെ കുട്ടൻസ് കൂടി കിട്ടിയത് പിന്നീട് മാത്രം. ഞാൻ പോട്ടെ,
അങ്ങനെ കേട്ടോ. പോകാൻ എനിക്ക് ഒരുപാട് ദിവസങ്ങളുണ്ട്, നാളെ മറ്റന്നാളൊന്നല്ല. പക്ഷെ ഞങ്ങള് പോകുന്നതിന്റെ മുമ്പ് തന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് മിനിറ്റ് സെറ്റ് ചെയ്ത് വെക്കും.
ഒരു 3 ഡേയ്സ് മുമ്പെങ്കിലും നമ്മളത് പാക്ക് ചെയ്ത് സെറ്റാക്കി വെക്കും.
അല്ലെങ്കിൽ ലാസ്റ്റ് ഹറി ബറി ആയി പോകും. അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് എല്ലാം പാക്ക് ചെയ്ത് ലഗേജ് വെയിറ്റ് ഒക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ വെക്കും. അപ്പൊ ഇപ്പൊ എന്താ വെച്ചാൽ ത്രില്ലുണ്ട് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതിന്റെ. ആ ലാസ്റ്റ് മിനിറ്റ് ഓഫീസ് വീടൊക്കെ കൂടി മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെ ആയിട്ട് ഞങ്ങൾ ഇന്ന് സിറ്റി സെന്റർ വന്ന് കഴിഞ്ഞ ആഴ്ച കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങി അവിടെ വെച്ച്. പിന്നെ ഡ്രസ്സൊന്നും ഞാൻ എടുത്തില്ല,
ആ ഡ്രസ്സ് എടുത്തില്ല, എന്ത് സ്നേഹം കൊണ്ടൊന്നല്ല, എന്തുകൊണ്ട് എടുക്കാത്തത്? ഇപ്രാവശ്യം ലഗേജ് കുറച്ച് കൊണ്ടുപോയാൽ മതി. എന്താ ഞാൻ വിചാരിച്ചു എന്നോടുള്ള സ്നേഹം കൊണ്ടാവുന്നത്, അതൊന്നല്ല. ഐഷാസി പോവും, ഐഷാസി പോയിട്ട് അവിടെയുള്ള മൊത്തം എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള പരിപാടിയാണ്, അല്ലാണ്ട് വേറെ ഒന്നല്ല.
ഞാൻ അവിടെ എല്ലാം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ഓൾറെഡി ചൂനോട് പറഞ്ഞൊക്കെ സെറ്റാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് ഓൾക്കുള്ള ഡ്രസ്സുകളൊക്കെ.